ഞാനൊരു ക്രിസ്തു മതവിശ്വാസിയാണെന്ന് അഭിമാനത്തോടെ എന്നും ഞാൻ ഉയർത്തി പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളൊരു വിശ്വാസ്യ സമൂഹമാണ്, ഭയപ്പെടേണ്ടതില്ല. ഈ സമൂഹത്തിലും ഇവിടെ അധിവസിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ നമ്മുടെ നിലപാട് സംസാരിക്കുമ്പോൾ ജനം നമ്മളെ അംഗീകരിക്കും. ഒരു സമുദായവും ഒരു മതവും ഒരിക്കലും ഒരിടത്തും മതമൈത്രി തകർക്കുന്ന ഒന്നിനെയും പ്രേരിപ്പിച്ചിട്ടില്ല, ഉണർത്തിച്ചിട്ടില്ല. കുടിയേറ്റകാലം മുതലുള്ള ചരിത്രത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു ജില്ലയാണ് ഇടുക്കി. നല്ല വിദ്യാലയങ്ങൾ, നല്ല കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അടിസ്ഥാനപരമായി നമ്മുടെ റോഡ് ഗതാഗതം നമ്മുടെ രൂപതയ്ക്ക് അഭിമാനം നൽകുന്ന ഒരു നിമിഷമാണിത്. അഭിവന്ദ്യ പിതാക്കന്മാര് ഇവിടെ സംസാരിച്ചു. ഇരുപത് വർഷം, രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ രൂപതാ ദിനമായി ഇന്ന് ആചരിക്കപ്പെടുകയാണ്. നമ്മുടെ രൂപതയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിലയിരുത്തലും കൂടിയാണ്. ഞാനിവിടെ നടന്ന പ്രസംഗങ്ങളെല്ലാം ശ്രദ്ധിച്ചപ്പോൾ നൽകിയ സമയത്തേക്കാൾ കുറച്ച് കുറയ്ക്കുവാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. നല്ല നിലയിൽ സംസാരിക്കണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ വേണം. പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ഏറെ ശ്രദ്ധേയമായിട്ടുള്ള സബ്ജക്റ്റുകളുമാണ്. അപ്പം ഈ രൂപതാ ദിനത്തിൽ എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് അഭിവന്ദ്യ കർദിനാൾ പിതാവ് തൊട്ട് സൂചിപ്പിച്ചത് ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചാണ്. ഞാൻ അവസാനം പുന്നക്കോട്ടി പിതാവും നെല്ലിക്കുന്ന പിതാവും ഫ്രാൻസിസ് സാറും എല്ലാം സംസാരിച്ചപ്പോൾ ഈ വിശ്വാസം ഏറ്റുപറയാൻ മടിക്കുന്ന ഒരു സമൂഹം ക്രൈസ്തവരാണോ എന്ന് സംശയമുണ്ട്. ഞാൻ ആ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകളുണ്ടാവും, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. പക്ഷേ ഞാനൊരു ക്രിസ്തു മതവിശ്വാസിയാണെന്ന് അഭിമാനത്തോടെ എന്നും ഞാൻ ഉയർത്തി പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഒരു വിശ്വാസ തീക്ഷ്ണത തന്നെയാണ്. അത് ഒരു പക്ഷേ മറ്റെന്തിനെങ്കിലും തടസ്സമാകുമോ എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാകാം. അതൊരിക്കലും തടസ്സമാകില്ലെന്ന് മാത്രമല്ല, ഒരു സമുദായവും ഒരു മതവും ഒരിക്കലും ഒരിടത്തും മതമൈത്രി തകർക്കുന്ന ഒന്നിനെയും പ്രേരിപ്പിച്ചിട്ടില്ല, ഉണർത്തിച്ചിട്ടില്ല. പക്ഷെ നമ്മളിൽ സംശയം നിൽക്കുക, ഇങ്ങനെ സംസാരിച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ നമ്മുടെ നിലപാട് സംസാരിക്കുമ്പോൾ ജനം നമ്മളെ അംഗീകരിക്കും. ഇതാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ആ തീക്ഷ്ണമായ വിശ്വാസത്തിൻ്റെ ഒരു പ്രതിഫലനം ഈ രൂപതാ ദിനത്തിലും വരുംകാല ഭാവി പ്രവർത്തനങ്ങളിലും നമ്മുടെ ഇടവകകളെയും രൂപതകളെയും എല്ലാം സജ്ജമാക്കാൻ തീർച്ചയായിട്ടും അഭിവന്ദ്യ നെല്ലിക്കുന്നേൽ പിതാവ് എടുത്തൊരു തീരുമാനവും കൂടിയാകാം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനൊരു വേദി ഒരുക്കാൻ സാധിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
തോമാശ്ലീഹായിൽ വിശ്വാസമർപ്പിക്കുന്ന ഭാരതീയ സഭ, അതിൻ്റെ നേതൃത്വവും അതിൻ്റെ പങ്കാളിത്തവും ചരിത്രവും എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാവുന്ന വലിയ നേട്ടങ്ങൾ ഈ സഭയ്ക്കുണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടത്. വിദ്യാഭ്യാസ രംഗത്തും ആധ്യാത്മിക രംഗത്തും ഭൗതിക സാഹചര്യങ്ങളുടെ മാറ്റങ്ങളിലും പ്രതിസന്ധികളിലുമെല്ലാം സഭാ നേതാക്കന്മാർ നൽകിയ വിശ്വാസവും പ്രഖ്യാപനവും മാറ്റങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൽ സംശയമില്ല. അത് നമ്മളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. ഞാൻ തോമാശ്ലീഹായുടെ തീർത്ഥാടനം മലയാറ്റൂരേക്ക് നടത്തുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് എല്ലാ വർഷവും ഉണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഞാൻ മുപ്പത്തിയാറ് വർഷമായി തുടർച്ചയായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് നടക്കുന്നു. മുപ്പത്തിയാറ് വർഷം. ആ മുപ്പത്താറ് വർഷം നടക്കുമ്പോൾ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം, പെസഹാ വ്യാഴാഴ്ച രാത്രിയിൽ അപ്പം മുറിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങി മലയാറ്റൂർ വരെ എൺപത് കിലോമീറ്റർ ദൂരമുണ്ട് എനിക്ക് നടന്നു പോകാൻ. ആ കൃത്യതയുള്ള സമയത്തന്നെ ആരോഗ്യവാനാക്കി നിർത്തണമെങ്കിൽ എൻ്റെ വിശ്വാസം എന്നെ സംരക്ഷിക്കുന്നു എന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ചെറിയ പനി വന്നാലും ചിലപ്പോൾ ഒരു വിഷയം മുടങ്ങിപ്പോകാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ രണ്ട് കാലിൽ നല്ല നീരാ. അപ്പം ഇങ്ങനെ നിന്ന് യാത്ര ചെയ്യുമല്ലേ, തെരഞ്ഞെടുപ്പിനകത്ത് ഇങ്ങനെ നിൽക്കുക. എന്നോടൊപ്പം എത്രയോ സഹപ്രവർത്തകരുണ്ടായിരുന്നു. അടിവാരത്തിൽ എന്ന് എന്നോട് പലരും നിർദ്ദേശിച്ചു, ഇനി മല കയറണ്ട, ഇവിടം വരെ എത്തിയാലും കുഴപ്പമില്ല. ഇല്ല, കയറണം. കയറി ഇറങ്ങി തിരിച്ച് തൊടുപുഴ റെസ്റ്റ് ഹൗസിൽ വന്ന് ഞാൻ മൂലമറ്റത്തേക്ക് പോരുമ്പോൾ കാലെ കൈകൊണ്ട് കുത്തിയാൽ കുഴിയുമായിരുന്ന നീരിൽ ഒരംശം നീരെൻ്റെ കാലില്ലായിരുന്നു എന്ന് ഞാൻ തുറന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനിക്കാൻ അതിൽ കൂടുതൽ എന്തർത്ഥം വേണം? അവിടെയാണല്ലോ എൻ്റെ വിശ്വാസം. ഞാൻ കഴിഞ്ഞ നാല് വർഷം മുമ്പ് തൊടുപുഴയിൽ നിന്നൊരു വീട്ടിൽ വന്ന് മടങ്ങി കൂത്താട്ടുകുളത്തിറങ്ങി ബസ്സിൽ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് രാത്രി രണ്ടര മണിക്ക് ചായ കുടിച്ചു. കാരണം മൂന്നര മണിയോട് കൂടി തട്ടത്തുമലയിൽ ചെല്ലുമ്പോൾ എൻ്റെ വണ്ടി മറ്റൊരു ബസ്സുമായിട്ട് ഇടിക്കുന്നു, ബസ്സുകൾ തമ്മിൽ. ഞാൻ ആ ബസ്സിൽ നിന്ന് തെറിച്ച് റോഡിൽ വീണു. ഭയങ്കര നിലവിളിയും ഒച്ചപ്പാടും ബഹളവും. ഞാനൊന്ന് ചാടിയേറ്റു നിന്നു. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നി. കൂരിരുട്ട്, ധാരാളം പേർ രാത്രിയിൽ ഇരു സൈഡിൽ നിന്ന വാഹനങ്ങൾ. ആ വാഹനത്തിന് ഡ്രൈവറെ ഡോറ് പൊളിച്ചാണ് പുറത്തെടുത്തത്. പതിനാറ് പേർക്ക് കഴുത്തിൽ കോളർ ഇടേണ്ടി വന്നു. ഞാൻ അവിടുന്ന് ഇവരെയെല്ലാം സംരക്ഷിക്കാൻ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പ്രഥമ ശുശ്രൂഷ നൽകുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഞാൻ എം എൽ എ ക്വാർട്ടേഴ്സിലേക്ക് പോയി എൻ്റെ പ്രവർത്തനം തുടർന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, അന്നേക്ക് പതിനൊന്നാം ദിവസം ഞാൻ മലയാറ്റൂരേക്ക് മല ചവിട്ടേണ്ടവനായിരുന്നു. എന്നെ ഉള്ളം കയ്യിൽ കർത്താവ് സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കെന്താ പ്രശ്നം?
അതാണ് എൻ്റെ വിശ്വാസം. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിനെതിരല്ല, പൊതുപ്രവർത്തനത്തിനെതിരല്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പല വിഷയങ്ങളും അതിലേറ്റവും ആധികാരികമായി ഉൾക്കൊണ്ട വിഷയങ്ങളാണ് സഭാ അധ്യക്ഷന്മാർ നമുക്ക് നൽകിയ വിശ്വാസ തീക്ഷ്ണത, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആഴം. അതോടൊപ്പം മറ്റു വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുന്നു. ആ ഇടപെടലുകൾ നമുക്ക് നൽകിയിട്ടുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ പൊതുസമൂഹത്തിൽ നമുക്ക് നേട്ടങ്ങളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ പിതാവ് എടുത്ത തീരുമാനം ഈ രൂപതയുടെ രൂപീകരണ ഘട്ടം മുതൽ പിതാവിനോടൊപ്പം നിൽക്കാനും ഉപദേശങ്ങൾ സ്വീകരിക്കാനും അനുഗ്രഹം തേടാനും ഞാൻ ഇന്നും അരമനയിൽ മിക്കവാറും എത്താറുണ്ട്. പിതാവ് മരണപ്പെടുന്നതിന് മുമ്പ് ആനിക്കുറ്റിക്കായിട്ട് തോമസ് അച്ഛൻ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏതാണ്ട് നിമിഷങ്ങൾക്ക് മുമ്പ്, അബോധാവസ്ഥയിലാകുന്നതിന് മുമ്പ് തോമസ് അച്ഛനോട് ഫോൺ വിളിക്കുമ്പോൾ എൻ്റെ കാര്യം പിതാവ് അന്വേഷിക്കുകയും എനിക്ക് തോമസ് അച്ഛൻ ഫോൺ തരികയും ഞാൻ പിതാവിനോട് സംസാരിക്കുകയും ചെയ്ത രംഗം ഞാൻ ഓർക്കുന്നു. ഹൃദയത്തിൽ ശുദ്ധത നിലനിർത്തി ഒരു സമൂഹത്തിന് വേണ്ടി പോരാടിയ പോരാളിയായിരുന്നു. നിങ്ങൾ നമ്മുടെ ഈ മീഡിയ നമ്മളോട് ശ്രദ്ധിച്ചു. കർദിനാൾ പിതാവ് ആ സംസ്കാര ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്തപ്പോൾ ഈറനണിഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ചിത്രം നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. ആലഞ്ചേരി പിതാവിൻ്റെ ആ കണ്ണുനീര് തീർച്ചയായിട്ടും മനസാക്ഷിയെ അങ്ങേയറ്റം പ്രേരിപ്പിക്കേണ്ട ഒന്നാണ്. അതൊരു വ്യക്തിയിലും ഒരു സമൂഹത്തിലും ഒരു മേൽപ്പട്ടക്കാരനിലും ഉണ്ടാകേണ്ട ദൗത്യം പൂർത്തീകരിച്ചതിലുള്ള ദുഃഖവും സന്തോഷവും പേറിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നെല്ലിക്കുന്ന പിതാവ് അനിശ്ചിതമായി നമ്മളെ മുന്നോട്ട് നയിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഭാ സമൂഹത്തിനുള്ള നേതൃത്വം ചെറിയ തോതിലുള്ള വലിയ തോതിലുള്ള പങ്കാളിത്തമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ അഭിമാനമുള്ളവരായിട്ടും കൂടെ മാറണം. കുടിയേറ്റകാലം മുതലുള്ള ചരിത്രത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു ജില്ലയാണ് ഇടുക്കി. പാലായിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കോതമംഗലത്തു നിന്നും തൊടുപുഴയിൽ നിന്നും ഒക്കെ വന്ന ആൾക്കാരുമായി താതാത്മ്യപ്പെടുത്തുമ്പോൾ ആ പ്രദേശത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു തരത്തിലുള്ള മറ്റൊരു തരത്തിൽ നമ്മുടെ ജില്ലയിലും നമ്മുടെ നാട്ടിലും ഇന്നായി കഴിഞ്ഞിരിക്കുന്നു. നല്ല വിദ്യാലയങ്ങൾ, നല്ല കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അടിസ്ഥാനപരമായി നമ്മുടെ റോഡ് ഗതാഗതം നമുക്കിവിടുന്ന് ഞാൻ നാല് മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തെത്താം. ഏത് റോഡാണ് മോശമായിട്ടുള്ളത്? പുന്നക്കോട്ടിൽ പിതാവ് പാലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഇനി ഏത് പാലമായി ഇടുക്കി തീർക്കാനുള്ളത്? ചിന്നാറ്, മേലെ ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, വെള്ളത്തൂവൽ, കനകപ്പുഴ, പന്നിയാർകുട്ടി, കല്ലാർകുട്ടി, പെരിയാർവാലി, കരിമ്പൻ, ഇനി പാലമുണ്ടോ തീർക്കാൻ?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ കാലഘട്ടത്തിൽ നമ്മളെ ദിക്ക് തിരിച്ചു മാറ്റി നിർത്താതെ രക്ഷാപ്രവർത്തനം നടത്തിയത് ഈ പാലങ്ങൾ തീർന്നതുകൊണ്ടാണ്. അല്ല, ആ പ്രദേശം വേർതിരിക്കപ്പെട്ടു പോയേനെ. വലിയ മാറ്റങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ കഴിഞ്ഞു. പ്രളയം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടായതല്ലോ. അപ്രതീക്ഷിതമായ പ്രളയം വലിയ ദുഃഖത്തിലാഴ്ത്തിയപ്പോഴും ഈ സമൂഹത്തെ കൂട്ടായ്മയെ പിടിച്ചു നിർത്താനും ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും കഴിഞ്ഞുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തകർന്നടിഞ്ഞ റോഡുകൾ, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, നിലവാരമുള്ള അന്തരീക്ഷം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിച്ചു. കോവിഡിന്റെ മഹാമാരിയിൽ നമ്മൾ അമർന്നു. വലിയ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നമ്മൾ ഞെരുങ്ങി. സദാ ജാഗ്രതയോടെ ഒരു ആരോഗ്യരംഗം പ്രവർത്തിച്ചു. ആരോഗ്യ പ്രവർത്തകര്, സന്നദ്ധ പ്രവർത്തകര്, നമ്മുടെ പള്ളികളും നമ്മുടെ രൂപതയെ നൽകിയ വലിയ സഹായത്തോടു കൂടി പ്രളയകാലഘട്ടത്തിൽ പോലും അഭയാർത്ഥി ക്യാമ്പുകളായിട്ട് മാറി ഒട്ടേറെ സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ആ പ്രതിസന്ധികളിലെല്ലാം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ രൂപപ്പെട്ടു. അവയെന്നെ വലിയ പിതാവ് സൂചിപ്പിച്ചു പശ്ചിമഘട്ടം. ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്നുള്ളതല്ല ആവശ്യം. പശ്ചിമഘട്ടത്തിൽ താമസിക്കാൻ യോഗ്യമാണെന്ന് തെളിയിക്കുകയാണ് ഇന്ന് ഗവൺമെന്റിന്റെ ഉദ്ദേശം. ഒട്ടേറെ റിപ്പോർട്ടുകൾ വന്നു. അതാണ് ഇവിടെ ഫ്രാൻസിസ് സാർ സൂചിപ്പിച്ചത്. ഇടുക്കിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ഘട്ടമല്ലത്. ഇവിടെ എന്താ ഉണ്ടായത്? മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും. അതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തി. നവകേരളത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ നീർച്ചാലുകൾ സംരക്ഷിക്കാൻ കഴിയത്തക്ക വിധത്തിൽ നമ്മളൊരു പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്യുക. നമ്മുടെ ഭൂമിയിൽ വീഴുന്ന മഴവെള്ളം ഏതു വിധേനയും കടലിലല്ലേ കായലിൽ ചെന്ന് പതിക്കും. പക്ഷെ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ മാർഗമില്ല. പലപ്പോഴും അത് തടസ്സപ്പെടുന്നു. പതിവിൽ കൂടുതൽ അളവ് വെള്ളം ഭൂമിയിൽ ഇറങ്ങുമ്പോൾ ആ മണ്ണ് തെന്നിമാറുന്നൊരു പ്രക്രിയ ഹൈറേഞ്ചിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാണാം. പഴയകാലത്ത് വസ്തുതകൾ വീതം വെക്കുമ്പോഴും സാർ ഇടകഴികളുണ്ടായിരുന്നു. അതൊരു കോമൺ പ്ലേസ് ആയിരുന്നു. വെള്ളം അധികമായി ഒഴുകിപ്പോവുക, ഇഴജന്തുക്കളൊക്കെ അതിനകത്ത് കാണുക. ഇന്ന് ഇടകഴികളില്ല. ആ രണ്ടടി ഇടകഴി രണ്ട് കൂട്ടരും സന്തോഷത്തോടെ ഷെയർ ചെയ്ത് ഒരടി വെച്ചങ്ങെടുത്ത് മാറ്റി ഇടകഴി ഇല്ലാതായി കിടന്നിരിക്കുന്നു. അപ്പൊ ഭൂമിയിൽ താഴേണ്ടതിൽ കൂടുതൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നത് കൊണ്ടാണ് ഈ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഉപരിതല സർവേ നടത്തി അതിനാവശ്യമായ ഡിജിറ്റൽ മാപ്പിംഗ് പൂർത്തിയാക്കി താമസിയാതെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് പശ്ചിമഘട്ടത്തെ എല്ലാ പ്രദേശങ്ങളിലും രൂപപ്പെട്ടുകൊണ്ട് റീബിൽഡുകളുടെ ഭാഗമായി അത് ആരംഭിക്കുന്ന ജില്ല ഇടുക്കി ജില്ലയിലെ വാത്തിക്കുടി പഞ്ചായത്താണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കവിടെ ഇത് രൂപപ്പെടുത്തി നമ്മുടെ ജില്ല മുഴുവൻ ആ സർവേ പൂർത്തീകരിക്കും. അപ്പൊ ആ വെള്ളം ഒഴുകിപ്പോകാൻ അവസരം ഉണ്ടായാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയുമെന്നാണ് ശാസ്ത്രീയമായ വിലയിരുത്തൽ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ധാരാളം കാര്യങ്ങൾ, ബഫർ സോൺ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളൊരു വിശ്വാസ്യ സംഭവമാണ്, ഭയപ്പെടേണ്ടതില്ല.
ഈ സമൂഹത്തിനും ഇവിടെ അധിവസിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പം നിർത്താം. അതുകൊണ്ട് ആ നിലയിൽ അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾക്കും ഇടകൊടുക്കാതെ കൊണ്ടുപോകാൻ കഴിയുന്നത്ര ഈ സർക്കാരിൽ തീർച്ചയായിട്ടും ഈ ജനത്തിന് വേണ്ടി നിലകൊള്ളാൻ ഞാൻ പൂർണ്ണമായിട്ടും എനിക്ക് കിട്ടുന്ന സന്ദർഭത്തെ പ്രയോജനപ്പെടുത്തും. നല്ല ശുദ്ധജലം എല്ലാ വീട്ടിലും രണ്ട് വർഷത്തിനകം ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നും അതോടൊപ്പം തന്നെ പൊന്മുടി ഡാമിൽ നിന്നും ശ്രദ്ധേയമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ടാപ്പിൽ വെള്ളം കൊടുക്കുന്നതിന് ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ ജില്ലയിലെ എല്ലാ പ്രദേശത്തും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ പ്രത്യേകമായി ശ്രദ്ധിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഇന്നിവിടെ ഭവന നിർമ്മാണ പദ്ധതി, അതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതല. ആ നിധി ഇന്ന് സ്വീകരിക്കാനുള്ള ജൂബിലിയിലേക്ക്, രജത ജൂബിലിയിലേക്ക് വരുന്ന രൂപത ഇവിടെ ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന് ഉള്ള പ്രാരംഭം കുറിക്കുന്നു. അത് വലിയൊരു ശക്തിയായി നമുക്കതിനെ കാണേണ്ടതായിട്ടുണ്ട്. തലചായ്ക്കാൻ ഇടം കൊടുക്കുക എന്ന പുണ്യകർമ്മം നിർവഹിക്കുവാൻ രൂപത ജൂബിലിയുടെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ആരംഭം കുറിക്കുന്നൊരു പദ്ധതിയുടെ നിർമ്മാണ നിധി ഇന്നിവിടെ സ്വീകരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. തീർച്ചയായിട്ടും ഏറെ സന്തോഷം തോന്നുന്നു. അഭിവന്ദ്യ പിതാവിനോടും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകകൂടി ചെയ്തുകൊണ്ട് കർദിനാൾ പിതാവിനോടൊപ്പം അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം ഏവരുടെയും കൂടെ ഇത്രയും നേരം ഈ സമ്മേളനത്തിൽ ആയിരിക്കാൻ കഴിഞ്ഞതിലും എനിക്കതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത് ഒരു എം എൽ എ മന്ത്രി എന്ന നിലയിലല്ല, ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. എന്നെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും എൻ്റെ സഭാ മേലധ്യക്ഷന്മാരാണ് എന്ന് കൂപ്പുകയോടെ ഞാൻ സമ്മതിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.